നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ശോഭ സിറ്റിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന ചന്ദ്രബോസിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി മുഹമ്മദ് നിഷാമിന് പരോൾ. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ ജില്ലാ അതിർത്തിയായ കടവല്ലൂർ പാടത്തെ റോഡിലെ വിള്ളൽ അപകട ഭീഷണി ഉയർത്തുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡ് നടപ്പിലാക്കുന്ന ദൈവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഈ വർഷത്തെ വകുപ്പുതല ഉദ്ഘാടനം നടത്തി. തൃശൂർ മൃഗശാല മ്യൂസിയത്തിന്റെ ചുറ്റുമതിൽ തകർച്ചാ ഭീഷണിയിൽ. മതിലിന്റെ ഒരു ഭാഗം തകർന്നു വീണിട്ടും പുനർനിർമ്മിച്ചില്ല. Saint Xavier's pre primary school Puthukkad പ്രവേശനോത്സവം നടത്തി. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്കായി നടപ്പിലാക്കിയ അലങ്കാര മത്സ്യകൃഷിയുടെ ഉദ്ഘാടനം നടത്തി. വിശദമായ വാർത്തയിലേക്ക്. ശോഭ സിറ്റിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന ചന്ദ്രബോസിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി മുഹമ്മദ് നിഷാമിന് പരോൾ. വിയ്യൂർ സെൻട്രൽ ജയിലിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന നിഷാമിന് ആദ്യമായി ലഭിക്കുന്ന പരോളാണിത്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട സ്വത്ത് തർക്കം തീർക്കുന്നതിന് പരോൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇയാൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് വ്യവസ്ഥകൾ തീരുമാനിക്കാൻ കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. കുറ്റകൃത്യം നടന്ന പേരാമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കരുത്, എല്ലാ ദിവസവും വിയ്യൂർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം, ഈ സ്റ്റേഷൻ പരിധി വിട്ട് പോകരുത് തുടങ്ങിയ നിബന്ധനകളായിരുന്നു സർക്കാർ മുന്നോട്ട് വച്ചത്. ഇത് അംഗീകരിച്ചാണ് ഹൈക്കോടതി നിഷാമിന് 15 ദിവസത്തെ പരോൾ അനുവദിച്ചത്. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ ജില്ലാ അതിർത്തിയായ കടവല്ലൂർ പാടത്തെ റോഡിലെ വിള്ളൽ അപകട ഭീഷണി ഉയർത്തുന്നു. റോഡിന് നടുവിലെ പാലത്തിന് മുകളിലാണ് വിള്ളൽ കണ്ടെത്തിയത്. ചെറുതായി കണ്ടിരുന്ന വിള്ളൽ കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിച്ചത് ആശങ്ക ഉയർത്തുന്നു. നിലവിൽ ഈ പാലത്തിന് അടിഭാഗത്ത് പലയിടങ്ങളിലായി കോൺക്രീറ്റ് അടർന്ന് കമ്പികൾ പുറത്തുവന്ന നിലയിലാണ്. റോഡുകളിലെ വിള്ളലും പാലത്തിന്റെ അടിയിലെ ശോചനീയാവസ്ഥയും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചിരുന്നുവെങ്കിലും മറ്റ് നടപടികൾ ഉണ്ടായില്ല. 500 മീറ്ററോളം നീളമുള്ള പാലത്തിലെ വിള്ളൽ വലിയ ആശങ്ക ഉയർത്തുന്നതായി പ്രദേശവാസികളും യാത്രക്കാരും പറഞ്ഞു. ശക്തമായ മഴ തുടരുന്നതും വെള്ളത്തിന്റെ ഒഴുക്ക് ദിനംപ്രതി കൂടി വരുന്നതും പ്രതിസന്ധിയാണ്. പാലത്തിന്റെ ഉറപ്പ് പരിശോധിച്ച് ആവശ്യമെങ്കിൽ പൊളിച്ചു പണിയുന്നതിന് ആവശ്യമായ നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കൊച്ചിൻ ദേവസ്വം ബോർഡ് നടപ്പിലാക്കുന്ന ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഈ വർഷത്തെ വകുപ്പ് തല ഉദ്ഘാടനം നടത്തി. പ്രകൃതിയെ ചേർത്ത് നിർത്തുന്നതിന്റെ ഭാഗമായി കൊച്ചിൻ ദേവസ്വം ബോർഡ് നടപ്പിലാക്കുന്ന ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഈ വർഷത്തെ വകുപ്പ് തല ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെയും സമീപ ക്ഷേത്രങ്ങളിലെയും ഇല്ലം നിറയ്ക്കും കൊടുങ്ങല്ലൂർ അമ്മയുടെ പുത്തരി നിവേദ്യത്തിനും ആവശ്യമായ നെൽക്കതിരും അരിയും കൊടുങ്ങല്ലൂർ അമ്മയുടെ സ്വന്തം മണ്ണിൽ ജൈവ കരനെൽകൃഷിയിലൂടെ ലഭ്യമാക്കുന്നതിന്റെ ഞാറുനടീൽ ചടങ്ങ് Cochin Devaswom board president K Raveendran നിർവഹിച്ചു. തദവസരത്തിൽ Cochin Devaswom board member advocate KP Ajayan, commissioner Udayakumar SR, secretary P Bindu, deputy commissioner Sunil Kartha, assistant commissioner MR Mini, agriculture resource person MK Unni, Devaswom manager K Vinod, Surendravarma, Unnikrishnan Vadakappurath എന്നിവർ പങ്കെടുത്തു. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്ത് കുളത്തിനോട് ചേർന്നുള്ള 15 സെന്റോളം വരുന്ന കരഭൂമിയിൽ മനുരത്ന എന്ന നെൽവിത്തിന്റെ ഞാറാണ് നട്ടത്. തൃശൂർ മൃഗശാല മ്യൂസിയത്തിന്റെ ചുറ്റുമതിൽ തകർച്ചാ ഭീഷണിയിൽ. മതിലിന്റെ ഒരു ഭാഗം തകർന്നു വീണിട്ടും പുനർനിർമ്മിച്ചിട്ടില്ല. മതിൽ നിർമ്മാണത്തിനുള്ള തുക പൊതുമരാമത്ത് വകുപ്പിന് കൈമാറിയിട്ടുണ്ടെന്ന് മൃഗശാല സൂപ്രണ്ട് പറഞ്ഞു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള മൃഗശാലകളിൽ ഒന്നാണ് തൃശൂർ മൃഗശാല. മൃഗശാലയുടെ ചുറ്റുമതിലിന്റെ ഒരു ഭാഗം തകർന്നു വീണിട്ട് മാസങ്ങളായെങ്കിലും ഇനിയും അത് പുനർനിർമ്മിച്ചിട്ടില്ല. മതിലിന്റെ മറ്റു ഭാഗങ്ങളും ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന സ്ഥിതിയിലാണ്. തൃശൂർ നഗരത്തിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം അകലെയുള്ള മൃഗശാലയിൽ കടുവ, സിംഹം, മാനുകൾ, ഹിപ്പോപ്പൊട്ടാമസുകൾ, വിവിധതരം പക്ഷികൾ, മുതലകൾ തുടങ്ങി നിരവധി പക്ഷി മൃഗാദികളുടെയും ഉരഗങ്ങളുടെയും ആവാസ കേന്ദ്രമാണ്. അപൂർവ വൃക്ഷങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ മരങ്ങളും ഇവിടെയുണ്ട്. ദിവസേന ശരാശരി 1000-ത്തോളം പേർ സന്ദർശിക്കുന്ന ഈ മൃഗശാലയിൽ ശനി ഞായർ ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. 1885-ൽ പ്രവർത്തനമാരംഭിച്ച ഈ മൃഗശാലയുടെ പടിഞ്ഞാറേ ഭാഗത്തുള്ള ചുറ്റുമതിലിന്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ തകർന്നു കിടക്കുന്നത്. ഈ മതിലിനോട് ചേർന്നുള്ള ഭാഗം അനധികൃത വാഹന പാർക്കിംഗ് കേന്ദ്രവും സാമൂഹിക വിരുദ്ധരുടെ താവളവുമായി മാറിയിരിക്കുകയാണ്. മതിലിന്റെ മുകളിലുള്ള കമ്പിവേലിയും പല ഭാഗങ്ങളിലും തകർന്നു കിടക്കുകയാണ്. Saint Xavier's pre primary school Puthukkad പ്രവേശനോത്സവം നടത്തി. സിസ്റ്റർ മേരി ക്ലെയർ CMC സ്വാഗതം ആശംസിച്ചു. സിസ്റ്റർ ജിത ജെയിംസ് CMC അധ്യക്ഷത വഹിച്ചു. ആദ്യ പ്രവേശനം നേടിയ കുമാരി അദ്വൈത TSനെ സ്വർണ്ണ ഷോൾ ധരിച്ച് ആദരിച്ചു. Chavara study centre principal sister Dheera CMC ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സിസ്റ്റർ വന്ദന CMC, Ranjith R എന്നിവർ ആശംസകൾ നേർന്നു. പുതിയ കുട്ടികളെ സമ്മാനങ്ങൾ നൽകി സ്വീകരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. സ്റ്റാഫ് പ്രതിനിധി ജിൻസി ആന്റോ നന്ദി രേഖപ്പെടുത്തി.
പകർന്നു നൽകിയാലും അതിന് മങ്ങലേൽക്കുകയില്ല. ഇന്ന്
ഞങ്ങളുടെ കൊച്ചുമക്കളുടെ മാതാപിതാക്കളുടെ പ്രതിനിധിയായി ഇവിടെ എത്തിയിരിക്കുന്ന രഞ്ജിത്ത് അവറുകളെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഇനി നമ്മുടെ LKG കുട്ടികളെ.
പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്കായി നടപ്പിലാക്കിയ അലങ്കാര മത്സ്യകൃഷിയുടെ ഉദ്ഘാടനം നടത്തി. ഉദ്ഘാടനം രാപ്പാളിൽ ഗുണഭോക്താവായ നല്ലനാട്ട് അമ്പിളി ആനന്ദിന്റെ വസതിയിൽ വച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EK Anoop നിർവഹിച്ചു. ഓരോ യൂണിറ്റിനും 20,000 രൂപയാണ് പഞ്ചായത്ത് നൽകുന്നത്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KC Pradeep അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗം KV Subhash, panchayat secretary G Sabitha, aquaculture extension officer MM Jibina, aquaculture promoter Ajitha Suresh എന്നിവർ സംസാരിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 10 രൂപ കൂടി ഗ്രാമിന് 9,090 രൂപ, പവന് 72,720 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശോഭ സിറ്റിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന ചന്ദ്രബോസിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി മുഹമ്മദ് നിഷാമിന് പരോൾ. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ ജില്ലാ അതിർത്തിയായ കടവല്ലൂർ പാടത്തെ റോഡിലെ വിള്ളൽ അപകട ഭീഷണി ഉയർത്തുന്നു.
കൊച്ചിൻ ദേവസ്വം ബോർഡ് നടപ്പിലാക്കുന്ന ദൈവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഈ വർഷത്തെ വകുപ്പുതല ഉദ്ഘാടനം നടത്തി. തൃശൂർ മൃഗശാല മ്യൂസിയത്തിന്റെ ചുറ്റുമതിൽ തകർച്ചാ ഭീഷണിയിൽ. മതിലിന്റെ ഒരു ഭാഗം തകർന്നു വീണിട്ടും പുനർനിർമ്മിച്ചില്ല. Saint Xavier's pre primary school Puthukkad പ്രവേശനോത്സവം നടത്തി. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്കായി നടപ്പിലാക്കിയ അലങ്കാര മത്സ്യകൃഷിയുടെ ഉദ്ഘാടനം നടത്തി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.